Hi friends, welcome back to Mazhathulli Creations. ഗോകുലും അർച്ചനയും ശിശിരയും ഭക്ഷണം കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. ശോഭനാമ്മ എല്ലാവർക്കും വിളമ്പിക്കൊടുക്കുന്നു. ആ സമയത്ത് ഗോകുൽ അർ അവന്തിക പറഞ്ഞതിനെ പറ്റിയാണ് ആലോചിക്കുന്നത്. അർച്ചന കഴിച്ചു കഴിഞ്ഞ് എഴുന്നേറ്റിൽ പോ എഴുന്നേറ്റ് പോകുമ്പോൾ ഗോകുൽ അമ്മയോട് ചോദിക്കുന്നുണ്ട്, അമ്മേ ഇന്ന് സമൃദ്ധ പുറത്തു വലതും പോയായിരുന്നോ? ഇത് കേട്ട ശോഭനാമ്മ പറയുന്നുണ്ട്, എനിക്കെങ്ങനെ അറിയാനാ, ഞാൻ കല്യാണത്തിന് പോയിരുന്നല്ലോ. പക്ഷേ ഇടയ്ക്ക് നിന്റെ ഓഫീസിൽ നിന്ന് ഫയൽ എടുക്കാൻ വരുന്ന കാര്യം ഞാൻ അവളെ വിളിച്ച് പറഞ്ഞിരുന്നല്ലോ. അപ്പൊ പിന്നെ അവൾ എങ്ങനെ പുറത്തു പോവാനാ? അന്നേരം സമൃദ്ധ വീട്ടിലുണ്ടായിരുന്നോ എന്ന് ഗോകുൽ ചോദിക്കുന്നുണ്ട്. അത് എനിക്ക് അറിയില്ല എന്ന് ശോഭനാമ്മ. ഇവിടെ ഉള്ളതുപോലെയാ സംസാരിച്ചത്. ഫയലെടുത്ത് കൊടുക്കാന്ന് പറഞ്ഞ് ഫോൺ കട്ട് ചെയ്യുകയും ചെയ്തു. അല്ലാതെ പുറത്തു പോയ കാര്യം എനിക്ക് അറിയില്ല എന്ന് ശോഭന പറയുന്നുണ്ട്. ശിശിരയോട് ചോദിക്കുന്നുണ്ട്, നീ ഇവിടെ ഉണ്ടായിരുന്നോ എന്ന്. ഞാൻ ഇവിടെ ഉണ്ടായിരുന്നു, അല്ലാതെ എവിടെ പോവാനായെന്ന് ശിശിര. ഞാൻ കല്യാണത്തിന് പോകാൻ വിളിച്ചിട്ട് പോലും ഇവള് വന്നില്ല, പിന്നെങ്ങനെയാ പുറത്തു പോന്നത് എന്ന് ശോഭന. വേറൊന്നും കൊണ്ടല്ല, സമൃദ്ധ ഓർമ്മക്കുറവുള്ളതാണെന്ന് അറിയാലോ, അതുകൊണ്ട് എപ്പോഴും സമൃദ്ധയുടെ കാര്യത്തിൽ ഒരു ശ്രദ്ധ വേണം എന്ന് ഗോകുൽ പറയുമ്പോൾ എപ്പോഴും ഞാൻ ശ്രദ്ധിക്കുന്നുണ്ടെന്ന് ശിശിര. അർച്ചന അവിടേക്ക് വന്നു. ഞാൻ എന്നാ മോളുടെ അടുത്തേക്ക് ചെല്ലട്ടെ എന്ന് പറയുന്നുണ്ട്. അവള് ഹോംവർക്ക് ചെയ്ത് കഴിഞ്ഞു കാണും, എന്തായാലും താൻ ചെന്നാലേ അവൾ ഉറങ്ങൂ, എന്നാ പൊയ്ക്കോ എന്ന് ഗോകുൽ പറയുന്നുണ്ട്. അങ്ങനെ അർച്ചന പോകാൻ തുടങ്ങുമ്പോൾ ഗോകുൽ പറയുന്നു, തലവേദന കുറവുണ്ടല്ലോ അല്ലേ? കുറവുണ്ടെന്ന് പറഞ്ഞ് അർച്ചന പോകുന്നു. ശിശിരയും എഴുന്നേറ്റ് പോയപ്പോൾ ഒരു ടെൻഷനോടെ ഇരിക്കുകയാണ് ഗോകുൽ. മോനെ, ഇത്രയും വർഷത്തിന് ശേഷം ഇനിയും അവളെ ആരെങ്കിലും തിരിച്ചറിഞ്ഞാൽ നീ പേടിക്കുന്നുണ്ടോ അതിനെപ്പറ്റി? ആ പേടി എനിക്ക് ഇപ്പൊ മാത്രമല്ല അമ്മേ, എപ്പോഴും ഉണ്ട് എന്ന് ഗോകുൽ പറയുന്നു. എന്നിട്ട് ഗോകുലും അവിടെ നിന്ന് എഴുന്നേറ്റ് പോവാണ്. ടെൻഷനോടെ നിൽക്കുകയാണ് ശോഭനാമ്മ. ശേഷം കാണിക്കുന്നത് പിറ്റേ ദിവസമായിരിക്കുന്നുണ്ട്. ചായ ഇടുകയാണ് അർച്ചന രാവിലെ. അർച്ചന വീണ്ടും വീണ്ടും ഗോകുൽ അന്ന് ഡോക്ടറിനോട് പറഞ്ഞ കാര്യമാണ് ആലോചിക്കുന്നത്. പിന്നെ ഡോക്ടർ പറഞ്ഞതിനെ പറ്റിയും. അന്ന് മുതലാണ് അർച്ചനയ്ക്ക് സംശയം തോന്നി തുടങ്ങിയത്. ആ ഒരു കാര്യം വീണ്ടും വീണ്ടും ആലോചിക്കുന്നു. പിന്നെ ആ ബ്ലഡ് ഗ്രൂപ്പിന്റെ കാര്യവും എല്ലാം കൂടി ഇങ്ങനെ ആലോചിച്ചു ഇത് ആലോചിക്കുന്നുണ്ട്. ചായ ആണെങ്കിൽ തിളച്ചു പോവുകയും ചെയ്തു. ശിശിര അവിടേക്ക് വന്നപ്പോൾ ചായ തിളച്ചു പോകുന്നതായി കാണുന്നു. അർച്ചനയാണെങ്കിൽ ആലോചിച്ചുകൊണ്ട് നിൽക്കുന്നു. എന്തായി കാണിക്കുന്നത്, മാറി നിൽക്കുക എന്ന് പറഞ്ഞ് ശിശിര അർച്ചനയെ മാറ്റിയിട്ട് ഗ്യാസ് ഓഫ് ചെയ്തു. അർച്ചന അപ്പോഴാണ് അത് കാണുന്നത്. ഗ്യാസ് ഉപയോഗിക്കുമ്പോൾ ശ്രദ്ധിക്കണമെന്ന് എത്ര പ്രാവശ്യം പറഞ്ഞിട്ടുള്ളതാ. ലീക്ക് ചെയ്യുന്നത് കണ്ടില്ലേ? ഓർമ്മയില്ലാത്തവര് ഇവിടെ കയറരുത്. ആ സാരിക്കിപ്പോ തീ പിടിച്ചിരുന്നെങ്കിൽ എന്ത് ചെയ്തേനെ എന്ന് ശിശിര പറയുമ്പോൾ അർച്ചന പറയുന്നുണ്ട്, സോറി ചേച്ചി, ഞാൻ മറ്റെന്തോ ആലോചിച്ച് നിന്ന് പോയതാ. എന്തെങ്കിലും പറ്റിപ്പോയിട്ട് സോറി പറഞ്ഞിട്ട് എന്താ കാര്യമെന്ന് ശിശിര ദേഷ്യത്തോടെ പറയുമ്പോൾ അർച്ചന പറയുന്നുണ്ട്, അതിനെ ചേച്ചി ദേഷ്യപ്പെടുന്നത് എന്തിനാ? കാര്യം പറഞ്ഞാലേ എനിക്ക് മനസ്സിലാവും. എത്ര തവണ മനസ്സിലായി പറഞ്ഞു തന്നിട്ടുണ്ട്, എന്നിട്ട് മനസ്സിലായില്ലല്ലോ. ഇപ്പോ ഞാൻ വന്ന് കണ്ടില്ലായിരുന്നെങ്കിൽ ഗ്യാസ് പൊട്ടിത്തെറിച്ച് എന്തെങ്കിലും അപകടം സംഭവിച്ചേനെ, അതിന്റെ പഴി ഞങ്ങളുടെ തലയിലായേനെ. ഓർമ്മക്കുറവിന്റെ മരുന്ന് കഴിച്ച് അവിടെയെങ്ങാനും ഇരുന്നാ പോരായിരുന്നോ? വെറുതെ അടുക്കളയിൽ കയറി ഇതുപോലെ ഭ്രാന്ത് കാണിച്ച് ഞങ്ങളെ ബുദ്ധിമുട്ടിക്കരുത് എന്നൊക്കെ ശിശിര പറയുമ്പോൾ ദേഷ്യത്തോടെ അർച്ചന ശിശിരയോട് പറയുന്നുണ്ട്, മതി നിർത്ത്.
മര്യാദയ്ക്ക് സംസാരിക്കണം. ചേച്ചി എന്താ പറഞ്ഞത്? എനിക്ക് ഭ്രാന്താണെന്ന്. എന്താ ഈ പറഞ്ഞതിനർത്ഥം? ഇതിപ്പോ പല തവണയായി ചേച്ചി എൻ്റെ ഓർമ്മക്കുറവിനെ പറ്റി സംസാരിക്കുന്നു. വെളിവ് വെള്ളിയാഴ്ച ഇല്ലാതെ ഓരോന്നൊക്കെ പറഞ്ഞിട്ട് എന്നോട് ദേഷ്യപ്പെട്ടിട്ട് കാര്യമില്ലെന്ന് ശിശിര പറയുമ്പോൾ അർച്ചന പറയുന്നു, ഓർമ്മക്കുറവിന് അടുക്കള പോലും കയറാൻ പറ്റാത്തവളാണെന്ന് വരുത്തി തീർക്കാണോ നിങ്ങൾ? എന്നിട്ട് എല്ലാവരും എല്ലാവരുടെയും മുന്നിൽ കുറേശ്ശെ കുറേശ്ശെ എന്നെ ഭ്രാന്തിയാക്കി തീർക്കാനാണോ നിങ്ങളുടെ ഉദ്ദേശം? വെറുതെ എഴുതാപ്പുറം വായിക്കരുതെന്ന് ശിശിര. എൻ്റെ ഓർമ്മക്കുറവിനെ കുറിച്ച് എനിക്ക് നന്നായിട്ടറിയാം. ഈ സമയം ശോഭനാമ്മ അവിടേക്ക് വരികയും ശ്രദ്ധിക്കുകയും ചെയ്യുന്നു. പക്ഷെ അത് എങ്ങനെ സംഭവിച്ചു എന്ന് അർച്ചന പറയുന്നു. എനിക്ക് ഓർമ്മ നഷ്ടപ്പെടുന്നതിന് മുമ്പ് ഞാൻ എങ്ങനെയായിരുന്നു എന്ന് ചേച്ചിക്കറിയാമോ? അമ്മയ്ക്കറിയോ? അറിയാമെങ്കിൽ ഒന്ന് പറഞ്ഞതാ എന്നൊക്കെ അർച്ചന. എന്താ മോ എന്താ മോളെ എന്തിനാ ഇങ്ങനെ ദേഷ്യപ്പെടുന്നത് എന്ന് ശോഭനാമ്മ പറയുമ്പോൾ അർച്ചന പറയുന്നു, എനിക്ക് ഭ്രാന്താണെന്നാ ചേച്ചി പറയുന്നത്. ആണോ? അമ്മയ്ക്ക് അങ്ങനെ തോന്നുന്നുണ്ടോ? എന്തോ ഒരു ഭ്രമത്തിനുള്ളിൽ ഞാൻ പെട്ടുപോയിട്ടുണ്ടെന്ന് എനിക്കും അറിയാം. ഇത് എന്താണെന്ന് തിരിച്ചറിയാൻ എനിക്ക് സാധിക്കുന്നില്ല. പക്ഷേ അതിന്റെ പേരിൽ എന്നെ ആരും അധിക്ഷേപിക്കാൻ നിൽക്കരുത്. ഞാൻ കാണുന്നതും കേൾക്കുന്നതും അറിയുന്നതും നിങ്ങളൊക്കെ പറയുന്നതും ഒക്കെ ആയിട്ട് ഉള്ള കാര്യങ്ങൾ തമ്മിൽ ഒരു പൊരുത്തക്കേടുകളൊക്കെ ഉണ്ട്. എൻ്റെ ഉള്ളിലെ ചോദ്യങ്ങൾക്ക് എനിക്കൊരു ഉത്തരം കിട്ടിയിട്ടില്ല ഇതുവരെ. അതൊക്കെ എൻ്റെ തലയിൽ തീ പിടിപ്പിക്കുന്നു. പിന്നെ നിങ്ങൾ എല്ലാവരും കൂടി ചേർന്ന് എന്നെ അപമാനിക്കാൻ കൂടി ശ്രമിക്കരുത്. എനിക്ക് അർച്ചന പറയുമ്പോൾ ശോഭന ശിശിരയോട് ദേഷ്യപ്പെടുകയാണ്. നീ എന്താടി പറഞ്ഞത്? ദേ ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, വെറുതെ ആവശ്യമില്ലാത്ത കാര്യത്തിന് സമൃദ്ധിയോട് ബഹളം വെച്ചാൽ എൻ്റെ സ്വഭാവം മാറും, പറഞ്ഞേക്കാം. ഇവരുടെ സ്വഭാവം മോൾക്കറിയില്ലേ, വെറുതെ ആവശ്യമില്ലാതെ ഓരോന്ന് പറയും. ഇനി മോളതങ്ങ് മറന്നേക്കെന്ന് അർച്ചന പറയുന്നു. ഒരിക്കലും ഇനി എനിക്ക് ഓർമ്മ തിരിച്ചു കിട്ടില്ല എന്നാണോ നിങ്ങൾ കരുതുന്നത്? എൻ്റെ ഓർമ്മകൾ തിരിച്ചു പിടിക്കാനാണ് ഞാൻ ശ്രമിക്കുന്നത്. ഇത് കേട്ട് ശോഭനയൊന്ന് ഞെട്ടി. അതിനിടയിൽ ഇതുപോലെ പറ്റുന്ന ചെറിയ ചെറിയ അബദ്ധങ്ങളുടെ പേരിൽ എന്നെ ഭ്രാന്തിയാക്കാൻ ശ്രമിക്കരുത്, അത് ഞാൻ സഹിക്കില്ല. ഇത്രയും പറഞ്ഞ് കണ്ണു നിറഞ്ഞ് അർച്ചന അവിടെ നിന്ന് പോകുന്നു. അർച്ചന പോയതിനു ശേഷം ശോഭന ശിശിരയോട് പറയുന്നുണ്ട്, നീ എന്താടി അവളോട് പറഞ്ഞത്? ദേ ഞാനൊരു കാര്യം പറഞ്ഞേക്കാം, വെറുതെ ആവശ്യമില്ലാത്ത ഓരോന്ന് കുത്തിപ്പൊക്കിയിട്ട് ഈ കുടുംബത്തിന്റെ സമാധാനമില്ലാണ്ടാക്കരുത്. ഇപ്പോൾ തന്നെ അവൾക്ക് എന്തോ സംശയമുണ്ട്. അവൾ പറഞ്ഞത് നീ കേട്ടില്ലേ? ഓർമ്മയില്ലാത്തവൾ പലതും പറയും. ഇനി ഈ ജീവിതത്തിൽ പലതും ഓർമ്മ എടുക്കാൻ പറ്റുമെന്ന് വിചാരിക്കണ്ട. അവൾ ചോദിച്ചത് കേട്ടില്ലേ? ഓർമ്മ നഷ്ടപ്പെടുന്നതിന് മുമ്പ് അവൾ ആരായിരുന്നു എന്ന് എന്നെ അമ്മ ചോദിക്കുമ്പോൾ ശിശിര പറയുന്നു, അത് പറഞ്ഞു കൊടുത്തേക്കണം. വെറുതെ ഓർമ്മയില്ലാത്തൊരുത്തിയ ജീവിതകാലം മുഴുവനും ഗോകുൽ ചുമക്കേണ്ട കാര്യം എന്താ? മിണ്ടി പോകരുത്. അവള് ഈ വീട്ടിലുള്ളത് കൊണ്ടാ എന്റെ കുഞ്ഞ് ഇത്രയും സമാധാനത്തോടെ ജീവിക്കുന്നത്. അവന്റെയും ഗൗരിമോളുടെയും ജീവിതം ഒരു കരക്കെടുപ്പിക്കാൻ ഞാൻ പെടാപ്പെടപ്പെടുകയാണ്. അതിനിടയ്ക്ക് കുത്തിത്തിരിപ്പുണ്ടാക്കി നീ എല്ലാം തുലയ്ക്കരുത്. ഇപ്പോൾ തന്നെ എന്തൊക്കെയോ ചോദ്യങ്ങൾ അവളുടെ ഉള്ളിൽ കിടന്ന് തിളയ്ക്കുന്നുണ്ട്. അതിന്റെയൊക്കെ ഉത്തരത്തിന് അവൾ ഇറങ്ങി തിരിച്ചാൽ അതോട് തീരും ഈ വീട്ടിലെ സന്തോഷവും സമാധാനവും. അത് നീ മറക്കരുത് എന്ന് പറഞ്ഞ് ദേഷ്യത്തോടെ അമ്മയും അവിടുന്ന് പോയി. പിന്നീട് കാണിക്കുന്നത് സച്ചി ഒരു ഓട്ടം വന്നിരിക്കുകയാണ്. രണ്ടുപേരെയും കൊണ്ട് വന്നിരിക്കുന്നു. ഒരു അഞ്ച് മിനിറ്റ് ഞാൻ ഞങ്ങൾ ഇപ്പോൾ വരാമെന്ന് പറഞ്ഞിട്ട് അവരങ്ങോട്ടേക്ക് പോകുന്നു. പെട്ടെന്ന് വരണം, എനിക്ക് മറ്റൊരു ഓട്ടം പോകാനുള്ളതാണെന്ന് സച്ചി പറയുന്നുണ്ട്. അങ്ങനെ സച്ചി കാറിന്റെ പുറത്തിറങ്ങി നിൽക്കുകയാണ്. അവിടെ നിന്ന് ഫോൺ ചെയ്യുന്നു. അവിടെ ഒരു ഷോപ്പിൽ നിന്നിറങ്ങി വന്നിരിക്കുകയാണ് ചിപ്പിയും പിന്നെ ജെനിയും. സച്ചിയെ ചിപ്പിമോള് കാണുന്നു. അങ്കിൾ സച്ചി അങ്കിളെ എന്ന് പറഞ്ഞ് അവിടെ നിന്ന് വിളിക്കുകയാണ് ചിപ്പി. വാ പോവാം മോളെ എന്ന് പറഞ്ഞ് ജെനി വിളിക്കുന്നുണ്ട്. വിട് എന്ന് പറഞ്ഞ് ചിപ്പി സച്ചിയുടെ അരികിലേക്ക് ഓടി വന്നു. അത് അയാളല്ലേ അന്ന് റോഡിൽ വെച്ച് എന്ന് ജെനി പറയുന്നു. അതെ, അയാളോട് മിണ്ടിയെന്ന് മേഡം പറഞ്ഞാൽ നമ്മുടെ പണി പോകുമെന്ന് ഡ്രൈവർ പറയുന്നുണ്ട്, അവന്തികയുടെ ഡ്രൈവർ. മോളെന്താ ഇവിടെ എന്ന് സച്ചി ചിപ്പിയോട് ചോദിക്കുന്നു. ഞാൻ ജെനി ആൻറ്റിയോടൊപ്പവും ഡ്രൈവർ അങ്കിളിനോടൊപ്പവും ഷോപ്പിങ്ങിന് വന്നതാണെന്നും ചിപ്പി പറയുന്നുണ്ട്. എന്നിട്ട് ഷോപ്പിംഗ് ഒക്കെ കഴിഞ്ഞോ, മോൾ എന്താ വാങ്ങിയതെന്നൊക്കെ സച്ചി ചോദിക്കുന്നു. ഇങ്ങനെ വഴി കാണുന്നവരോട് സംസാരിച്ചു നിന്ന മോളുടെ അമ്മ ഞങ്ങളെ വഴക്ക് പറയില്ലേ എന്ന് ജെനി ചോദിക്കുമ്പോൾ ചിപ്പി പറയുന്നു, അതിന് വഴി കാണുന്നവരോടല്ലല്ലോ സംസാരിച്ചത്. സച്ചി അങ്കിൾ എൻ്റെ ഫ്രണ്ടിന്റെ അച്ഛനാണ്. സ്കൂളിൽ വെച്ച് ഞാൻ വീണപ്പോ എന്നെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയത് സച്ചി അങ്കിളാന്ന് ആൻറ്റിക്ക് അറിയില്ലേ? മോളുടെ അമ്മയ്ക്ക് അത് ഇഷ്ടമാവില്ല. മോളെ പറയുന്ന കേക്ക്, നമുക്ക് പോകാം എന്നൊക്കെ ഡ്രൈവർ. വാ ചിപ്പി എന്നൊക്കെ പറഞ്ഞ് ജെനിയും വിളിക്കുമ്പോൾ ദേഷ്യത്തോടെ കൈ തട്ടി മാറ്റിയിട്ട് ചിപ്പി പറയുന്നു, അമ്മയോട് ഞാൻ പറഞ്ഞോളാം, നിങ്ങൾ രണ്ടുപേരും പോയി കാറിലിരിക്ക്. ഞാൻ പറഞ്ഞത് കേട്ടില്ലേ, നിങ്ങൾ രണ്ടുപേരും പോയി കാറിലിരിക്കാൻ. ഇത് കേട്ട് ചിരിക്കുകയാണ് സച്ചി. അവർ രണ്ടുപേരും പോകുന്നു. അത് കലക്കേന്ന് സച്ചി പറയുന്നുണ്ട് കുഞ്ഞിനോട്. ഞാൻ അങ്കിളിനെ കാണാൻ ഒരുപാട് ആഗ്രഹിച്ചിരിക്കുകയാണെന്ന് ആയിരുന്നു thanks പറയാൻ എന്നെ ചിപ്പി പറയുമ്പോൾ സച്ചി പറയുന്നു, എന്തിനാ thanks പറയുന്നത് എന്ന്. ചിപ്പി പറയുന്നു, അങ്കിൾ എന്നെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയില്ലേ അതിന്. ചിപ്പിയെ തലയിലൊക്കെ തലോടിയിട്ട് ചേർത്ത് പിടിച്ച് ചുംബനം കൊടുക്കുകയാണ് സച്ചി. അത് പിന്നെ അങ്കിളിന്റെ സ്ഥാനത്ത് ആരായാലും അങ്ങനെയല്ലേ ചെയ്യൂ. കൺമുന്നിൽ ആർക്കെങ്കിലും അപകടം സംഭവിക്കുമ്പോൾ ആരെങ്കിലും നോക്കി നിൽക്കോ? അതിന് പ്രത്യേകിച്ച് ഒരു താങ്ക്സും പറയാനില്ല എന്നൊക്കെ സച്ചി പറയുന്നു. ചിപ്പിയെ വീണ്ടും വിളിക്കുന്നുണ്ട്. മോളെ കൊണ്ടുപോകാൻ അവർ വെയിറ്റ് ചെയ്യുന്നുണ്ട്. മോള് പൊയ്ക്കോളൂ എന്ന് സച്ചി പറയുമ്പോൾ ചിപ്പി പറയുന്നു, എന്നാലേ അവരോട് പോകാൻ പറയാം, അങ്കിളിനെ കൊണ്ടുപോയാൽ മതി, നമുക്കൊന്ന് ചുറ്റി കറങ്ങിയിട്ട് പോകാം എന്നൊക്കെ ചിപ്പി പറയുന്നു. അതെ, ഇന്ന് വേണ്ട, അവർ പറഞ്ഞത് സത്യമാണ്, മോളുടെ അമ്മയ്ക്ക് ഇതൊന്നും ഇഷ്ടമാകില്ല എന്ന് സച്ചി പറയുമ്പോൾ ചിപ്പി പറയുന്നു, എൻ്റെ അമ്മയ്ക്ക് ഒന്നും ഇഷ്ടമാവില്ല, എപ്പോഴും ദേഷ്യമാണ്. എൻ്റെ ഫ്രണ്ട്സിൻ്റെ ഒക്കെ അമ്മമാര് അവരോടൊക്കെ എത്ര നന്നായിട്ടാ പെരുമാറുന്നത് എന്നറിയോ? എന്തോ അമ്മയോർത്ത് സങ്കടപ്പെടുമ്പോഴും സച്ചി അങ്കിളിനെ പോലെ ഒരു അച്ഛനെങ്കിലും അവൾക്കുണ്ടല്ലോ എനിക്കെന്നെനിക്ക് തോന്നും. ഇത് കേട്ട് ചിപ്പിയെ ചേർത്ത് പിടിച്ച് ചുംബനം കൊടുക്കുകയാണ് സച്ചി. വല്ലാത്തൊരു സ്നേഹം സച്ചിക്ക് ചിപ്പിയോട് തോന്നുന്നുണ്ട്. ഞാൻ അങ്കിളിനൊരു സാധനം തരാമെന്ന് ചിപ്പി പറയുന്നു. സ്വീറ്റ്സ് എടുത്ത് കൊടുക്കാൻ തുടങ്ങുന്നു. ചോക്ലേറ്റ് എനിക്ക് ഒരുപാട് ഇഷ്ടമാണെന്ന് പറയുന്നു. അത് പറ്റില്ല, മോള് കഴിച്ചോ എന്ന് സച്ചി. അത് പറ്റില്ല, ഇത് എൻ്റെ ഗിഫ്റ്റാണെന്ന് ഒരെണ്ണമെങ്കിലും വാങ്ങിയേ പറ്റൂ എന്നൊക്കെ പറഞ്ഞ് നിർബന്ധിച്ചു കൊടുക്കുകയാണ്. ഓക്കെ, സ്വീകരിച്ചിരിക്കുന്നു എന്ന് സച്ചി. പോക്കറ്റ് ഇടാൻ പറ്റില്ല, എൻ്റെ മുന്നിൽ വെച്ച് കഴിക്കണമെന്ന് ചിപ്പി പറയുന്നു. അങ്ങനെ ചിപ്പി എടുത്ത് കാറിന്റെ മുകളിൽ വെച്ചിട്ട് സച്ചി ആ ചോക്ലേറ്റ് എടുക്കുകയാണ്. ചിപ്പിക്കും കൊടുക്കുന്നുണ്ട്. ചിപ്പി തന്നെ സച്ചിക്കും അത് കൊടുക്കുന്നു. രണ്ടുപേരും വളരെ സ്നേഹത്തോടെ നിൽക്കുകയാണ്. ഈ സമയം ഇതൊക്കെ മൊബൈലിൽ പകർത്തുകയാണ് ഒരാൾ. എന്നാ ഇനി മോള് പോയിക്കോളൂ, നമുക്ക് സ്കൂളിൽ വെച്ച് കാണാലോ എന്ന് പറഞ്ഞ് കുഞ്ഞിനെ പറഞ്ഞു വിടുകയാണ് സച്ചി. കാറിൽ പോകുമ്പോഴും സച്ചിക്ക് ടാറ്റയൊക്കെ കൊടുക്കുകയാണ് കുഞ്ഞ്. അങ്ങനെ അവരവിടുന്ന് പോയി സന്തോഷത്തോടെ നിൽക്കുകയായിരുന്നു സച്ചി.
സച്ചിയും അവിടെ നിന്ന് പോകുന്നു. ശേഷം ശോഭനയും ഗോകുലിനെയും ഒക്കെ കാണിക്കുന്നുണ്ട്. ഗോകുൽ വീട്ടിലേക്ക് വന്നിരിക്കുന്നു. മോനിന്ന് നേരത്തെയാണല്ലോ, ചായ എടുക്കട്ടെ എന്ന് പറയുന്നു. സമൃദ്ധയൊക്കെ എവിടെ, മോളും എവിടെയെന്ന് ചോദിക്കുന്നുണ്ട് ഗോകുൽ അമ്മയോട്. അവരൊക്കെ ഇവിടെ ഉണ്ടല്ലോ എന്ന് പറയുന്നു. മോനെ, അമ്മയ്ക്ക് മോനോടൊരു കാര്യം പറയാനുണ്ട് എന്ന് അമ്മ പറയുമ്പോൾ ഗോകുൽ പറയുന്നു, എനിക്കറിയാം അമ്മയ്ക്ക് എന്താണ് എന്നോട് സംസാരിക്കാനുള്ളത് എന്ന്. അതിനുള്ള മറുപടി ഞാൻ നേരത്തെ പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ എന്ന് ഗോകുൽ പറയുമ്പോൾ അമ്മ പറയുന്നു, മോൻ വിചാരിക്കുന്നത് പോലെയല്ല ഇപ്പോൾ കാര്യത്തിന്റെ പോക്ക്. ഇനി ഇങ്ങനെ പോകാൻ സാധിക്കില്ല. നീ ഒരു നല്ല വക്കീലാണ്, നല്ലൊരു മനുഷ്യനാണ്, നല്ലൊരു അച്ഛനാണ്, ഭർത്താവാണ്. നിന്റെ കേസുകൾ ജയിപ്പിക്കാൻ നീ ആത്മാർത്ഥതയോടെ ജോലി ചെയ്യുന്നുണ്ട്. ഓരോ കേസ് ജയിക്കുമ്പോഴും നിനക്ക് സന്തോഷമുണ്ടാകും, ആളുകൾ നിന്നെ അഭിനന്ദിക്കും. ആ സന്തോഷത്തിൽ പഴയ നഷ്ടങ്ങൾ നീ മറക്കും. പക്ഷേ ജീവിതത്തിൽ ഇനി അത് മാത്രം മതിയോ മോനെ? ഗൗരി മോൾക്ക് എട്ട് വയസ്സ് കഴിഞ്ഞു. അത് മോള് മറ മോൻ മറക്കരുത്. കൗമാര പ്രായത്തിലേക്കാണ് ഇനി അവൾ വളരാൻ പോകുന്നത്. അമ്മ പറഞ്ഞത് ശരിയാണ്. ജീവിതാനുഭവം എനിക്ക് വളരെ കുറവാണ്. കൗമാരപ്രായമായ കുട്ടിക്ക് അച്ഛൻ മാത്രം പോരെന്ന് എനിക്കറിയാം. പക്ഷേ അമ്മയും ശിശിരിയും ഒക്കെ ഉണ്ടല്ലോ ഇവിടെ എന്ന് ഗോകുൽ പറയുമ്പോൾ അമ്മ പറയുന്നു, ഞങ്ങളൊക്കെ ഉണ്ട് ഇവിടെ, പക്ഷേ അതൊന്നും മറ്റൊന്നിന് പകരമാവില്ല. അമ്മയോട് വേറൊന്നും പറയാതെ തന്നെ ഗോകുൽ മുറിയിലേക്ക് പോകുന്നുണ്ട്. വിഷമത്തോടെ നിൽക്കുകയാണ് അമ്മ. വീണ്ടും മുറിയിലേക്ക് അമ്മ പിറവേ പോയി. മോനെ, മനസ്സും ശരീരവും വളരുന്നതിനനുസരിച്ച് ഗൗരിമോളുടെ സംശയവും വളരും. അതിന് മറുപടി പറയാനും അവളെ നന്നായി നല്ല ഒരു പെൺകുട്ടിയാക്കി വളർത്താനും ഒരമ്മയ്ക്ക് മാത്രമേ പറ്റൂ. അമ്മയോളം വരില്ല മുത്തശ്ശിയും ഒരു അപ്പച്ചിയും ഒന്നും. അമ്മ പറഞ്ഞത് എനിക്ക് മനസ്സിലായി. പക്ഷേ സാഹചര്യം അമ്മ മനസ്സിലാക്കണം. ഇപ്പോഴത്തെ അവസ്ഥയിൽ എനിക്ക് എന്താണ് ചെയ്യാൻ സാധിക്കുന്നത് എന്ന് ഗോകുൽ പറയുമ്പോൾ അമ്മ പറയുന്നു, നീ ഒന്നും ചെയ്യണ്ട, സമൃദ്ധിയും നീയും ഒരുമിച്ച് കഴിഞ്ഞാൽ മതി. നിനക്ക് അവളെ സ്നേഹിക്കാൻ കഴിയില്ല എന്നൊക്കെ ചോദിക്കുമ്പോൾ ഒന്നും മിണ്ടാതെ അതിനെപ്പറ്റി ആലോചിക്കുകയാണ് ഗോകുൽ. വരാനിരിക്കുന്ന പുതുപുത്തൻ എപ്പിസോഡുമായി വീണ്ടും കാണാം. Thank you for watching. Please subscribe, like, share my channel.